കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ, കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ. മൂടരാമ വേറെ പിടിച്ചൂടുപാടെ വരിഞ്ഞെറിഞ്ഞ് കടലിന്റെ ചൂടിലേക്കെറിഞ്ഞിടുവാൻ. കൊണ്ടുവാ വേറെ പിടിച്ചൂടുപാടെ വരിഞ്ഞെറി ഞെടുമാഗ്നി കടലിന്റെ ചൂടിലേക്കെറിഞ്ഞിടുവാൻ. കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ, കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ. വേല വേല എന്നു ചൊല്ലി വേലയില്ല സ്ഥലം പോലെ പാടും തുറന്നുള്ള ജാല സുവിശേഷകരെ. വേല വേല എന്നു ചൊല്ലി വേലയില്ല സ്ഥലം പോലെ നാലുപാടും തുറന്നുള്ള ജാല സുവിശേഷകരെ. കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ, കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ. ഭക്തിയും വൻഭക്തികളും ചേർത്തിളക്കി തരം പോലെ ചെപ്പടി കളി നടത്തും സഭ്യരല്ല കലന്മാരെ. ഭക്തിയും വൻഭക്തികളും ചേർത്തിളക്കി തരം പോലെ ചെപ്പടി കളി നടത്തും സഭ്യരല്ല കലന്മാരെ. കൊണ്ടുവാ കൊണ്ടുവാ നീ ഈ പാപികളെ, കൊണ്ടുവാ കൊണ്ടുവാ നീ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നേ ദിവസം ഏപ്രിൽ 1 ഏപ്രിൽ ഫൂള് എന്നറിയപ്പെടുന്ന ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ദിവസമാണല്ലോ. മൂഢന്മാരുടെ അല്ലെങ്കിൽ വിഡ്ഢികളുടെ ദിനമായിട്ടാണല്ലോ ആഘോഷിക്കുന്നത്. സങ്കീർത്തനം 14:1 പറയുന്നു, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ദൈവത്തെ ചോദ്യം ചെയ്യുന്ന നിരീശ്വരവാദികളുടെ ഒരു കൂട്ടം ആണ് ഏപ്രിൽ 1 ആഘോഷിക്കുന്നത്. ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. എന്നാൽ ഈ ദിവസത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വിഡ്ഢികളാക്കുകയാണ് ഈ ദിവസത്തിൻ്റെ ഭാഗമായി ചെയ്യാറുള്ളത്. ഇത്തരത്തിലുള്ള തമാശകൾ ഉച്ചയ്ക്ക് 12 മണി വരെ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതിനുശേഷം ആരെങ്കിലും ഇത്തരത്തിലുള്ള തമാശ പറഞ്ഞാൽ അയാൾ വിഡ്ഢിയായി കരുതപ്പെടുന്നു. India, UK, New Zealand, Canada, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത്തരത്തിലാണ് ആഘോഷം. എന്നാൽ അമേരിക്ക, ഫ്രാൻസ്, അയർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ തമാശ ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്നു. ഇതിൻ്റെ പിന്നിൽ 1582 മുതൽ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പിന്നിലെ ഒരു കഥ ഇപ്രകാരമാണ്.
അമേരിക്കയിലെ ഫെഡറൽ കോർട്ടിൽ നിരീശ്വരവാദികളായ ഒരു സംഘം പരാതിയുമായി ചെന്നു. അവരുടെ പരാതി കോടതി മുമ്പാകെ അറിയിച്ചു. പരാതി ഇപ്രകാരമായിരുന്നു: യഹൂദന്മാർക്ക് അവരുടെ ആഘോഷങ്ങൾ നടത്തുവാൻ ദിനങ്ങളുണ്ട്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇതര ജാതികൾക്കും അവരുടെ ദൈവങ്ങളുടെ പേരിൽ ആഘോഷം നടത്തുവാൻ ദിവസങ്ങൾ വേർതിരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് മാത്രം ഒരു ആഘോഷ ദിനമില്ല. ജഡ്ജി ചോദിച്ചു, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണ്? ആരാണ് നിങ്ങളുടെ ദൈവം? നിരീശ്വരവാദികൾ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല ദൈവമുണ്ടെന്ന്. ഞങ്ങൾ വിശ്വസിക്കുന്ന. ഉടനെ ജഡ്ജി പറഞ്ഞു, ബൈബിളിൽ 14-ാം സങ്കീർത്തനം 1-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു, ദൈവമില്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അതിനാൽ വിഡ്ഢികളായ നിങ്ങൾക്ക് ആഘോഷിക്കുവാൻ വിഡ്ഢി ദിനമായി ഏപ്രിൽ 1 നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ ഏപ്രിൽ 1-ാം തീയതി ലോകം മുഴുവൻ വിഡ്ഢി ദിനമായി ആഘോഷിക്കപ്പെടുന്നു. ദൈവത്തെ വിശ്വസിക്കാതെ ഇരിക്കുന്ന സമൂഹങ്ങൾക്കിടയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരെ പറ്റി പറയുന്നത് ബുദ്ധിമാനെന്നാണ്. ദൈവമില്ല എന്ന് പറയുന്ന മൂഢന്മാരും ദൈവത്തെ അന്വേഷിക്കുന്നവർ ബുദ്ധിമാന്മാരും ആയിട്ടാണ് ദൈവം കാണുന്നത്. സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തെ പരിഹസിക്കുന്ന മൂഢന്മാർ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. പ്രിയ സ്നേഹിത, യഹോവ നോക്കുന്ന സമയത്ത് നിങ്ങളും ബുദ്ധിമാന്മാരുടെ സംഘത്തിൽ ഉൾപ്പെടാൻ യോഗ്യരോ എന്ന് ഈ സമയത്ത് ശോധന ചെയ്യുക. ദൈവമില്ലെന്ന് നിന്നും കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായതെന്നും പഠിപ്പിച്ച ഡാർവിൻ തൻ്റെ മരണക്കിടക്കയിൽ വെച്ച് ദൈവമുണ്ടെന്ന് സമ്മതിച്ചാണ് മരിച്ചത്. 1850 ഫെബ്രുവരി 12-ന് ജനിച്ച് 1882 ഏപ്രിൽ 19-ന് മരിച്ച ഡാർവിൻ അനേക യുവജനങ്ങളെ ദൈവവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. ഇംഗ്ലണ്ടിലെ വെസ്റ്റ്മിനിസ്റ്റർ ആബിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഇദ്ദേഹം ദൈവമില്ലെന്ന് പറഞ്ഞ് പഠിപ്പിച്ച അതേ നാവ് കൊണ്ട് യേശു കർത്താവെന്ന് ഏറ്റുപറയുന്നൊരു ദിവസമുണ്ട്. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി ക്രൈസ്റ്റ് കോളേജ് ആയിരുന്നു തൻ്റെ വിദ്യാഭ്യാസമെങ്കിലും ക്രിസ്തുവില്ലാത്തൊരു ജീവിതമായിരുന്നു തൻ്റേത്. മാത്രമല്ല, തൻ്റെ തിയറിയിൽ കൂടെ അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്തു. പ്രിയ ശ്രോതാക്കളെ, ഈ ചിന്തയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും വീണ്ടെടുപ്പുകാരനുമായി സ്വീകരിച്ച് നല്ലൊരു അന്തം പ്രാപിപ്പാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ. വിഡ്ഢി സ്വർഗത്തിനു വേണ്ടി ജീവിതം പാഴാക്കാതെ നിത്യമായ ഒരു നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കത്തോടെ ജീവിപ്പാൻ ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.